അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, റിജാലുൻ തഖല്ലഫു ബി സഹ്മിൻ വാജർ, വിഹിതവും പ്രതിഫലവുമായി പിന്തിയ ചിലർ മഹത്തായ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്ന വിഹിതവും പ്രതിഫലവും സ്വീകരിച്ച ചില സ്വഹാബികളെ സംബന്ധിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. തജഹസ റിജാലുൻ ലി ബദർ, ചിലര് ബദർ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിത്തയ്യാറായി. സുമ്മ തഖല്ലഫു ലി ലറൂറാത്ത്, പിന്നീട് ചില അനിവാര്യ കാരണങ്ങൾക്ക് വേണ്ടി അവർ പിന്തി, അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഫളറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലികുല്ലി മിൻഹും, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് ഓരോരുത്തർക്കും നിശ്ചയിച്ചു കൊടുത്തു. സഹ്മൻ മിൻ സിഹാമിൽ ഗനീമ, ഗനീമത്ത് സ്വത്തിൻ്റെ വിഹിതങ്ങളിൽ നിന്ന് ഒരു വിഹിതം അവരിൽ നിന്ന് എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു. ഫസാറ കുല്ലു മിൻഹും, അപ്പോൾ അവരെല്ലാവരുമായി യഖൂൽ പറയുന്നവരായി, അജ്രി യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എനിക്ക് പ്രതിഫലം ലഭിക്കുമോ? ഫയഖൂൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, വാജിറുഖ്, നിനക്ക് പ്രതിഫലമുണ്ട്. വമിൻഹും ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഖല്ലഫഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സൗജത്തിഹി, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിൻ്റെ റസൂല് പിന്തിച്ചു. അലാ സൗജത്തിഹി, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയുടെ അടുക്കൽ.
റുഖയ്യത്ത ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഥവാ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മകൾ റുഖയ്യ ബീവിയുടെ അടുക്കൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി തങ്ങൾ പിന്തിച്ചു. ഹൈസു കാനത്ത് ഫീ മറദിൽ മൗത്ത്, റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മരണത്തിൻ്റെ രോഗശയ്യയിലായ കാരണത്തിന് വേണ്ടി. വ അബൂ ഉമാമത്ത് ബിൻ സഅലബത്തൽ അൻസാരി, അബൂ ഉമാമ സഅലബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖല്ലഫഹു അലാ ഉമ്മിഹി അൽ മരീള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പിന്തിക്കുകയുണ്ടായി. അലാ ഉമ്മിഹി അൽ മരീള, അവിടുത്തെ രോഗിയായ മാതാവിൻ്റെ അടുക്കൽ. വ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു റദ്ദഹു മിന റൗഹാ, അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൗഹായിൽ നിന്ന് മടക്കി അയച്ചു. വാലിയൻ അലൽ മദീന, മദീനയുടെ ഗവർണറായിട്ട്, അതിൻ്റെ വാലിയായിട്ട്. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ഇസ്തഅമലഹു ബിൽ മദീന അല സ്വലാത്തി ബിൻ നാസ്, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ജനങ്ങൾക്ക് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി നിയോഗിച്ചു. ആസിമുബിൻ അദിയിൻ, ആസിമുബിൻ അദി റളിയല്ലാഹു അൻഹു ഇസ്തഖ്ലഫഹു അലാ അഹ്ലി ഖുബാ വ അഹ്ലിൽ ആലിയ, ഖുബാവുകാരുടെയും ആലിയക്കാരുടെയും മേലിൽ ആസിമുബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിനിധിയായിട്ട് നിശ്ചയിച്ചു. വ ഖവാത്ത് ബിനു ജുബൈർ വൽ ഹാരിസ് ബിനു സിമ്മ റളിയല്ലാഹു അൻഹുമ, ഈ രണ്ട് മഹാന്മാർ കുസിറ, അവരണ്ടാളുടെയും കാല് പൊട്ടി ഫി ത്വരീഖി, വഴിയിൽ വെച്ച്. അങ്ങനെ അവർക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. വ ത്വൽഹത്ത് ബിനു ഉബൈദില്ലാഹ് വ സഈദ് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹുമ, ഈ രണ്ട് മഹാന്മാർ വഅസഹുമ യതഹസ്സസാനി അയറ ഖുറൈശ്, ഇവരെ രണ്ടുപേരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളുടെ കച്ചവട സംഘത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി അയച്ചതായിരുന്നു.
ഫലം യർജിയ, അവർ രണ്ടുപേരും മടങ്ങി വന്നില്ല. ഇല്ലാ ബാദ ഇന്തിഹായിൽ ഹർബ്, ബദർ യുദ്ധം അവസാനിച്ചതിന് ശേഷമല്ലാതെ. അതുകൊണ്ട് അവർക്കും പങ്കെടുക്കാൻ സാധിച്ചില്ല. വ സഅദ് ബിൻ ഉബാദ, യുദ്ധത്തിന് വേണ്ടി തയ്യാറായ മറ്റൊരാളാണ് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. സയ്യിദുൽ ഖസ്റജ്, ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. ലദഗത്തുഹുൽ ഹയ്യ, അദ്ദേഹത്തെ സർപ്പം കൊത്തി, പാമ്പ് കൊത്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഫഅഖാമ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഅഖാമ റളിയല്ലാഹു അൻഹു ബിൽ മദീന, മഹാനവർകൾ മദീനയിൽ തന്നെ നിന്നു, യുദ്ധത്തിന് പങ്കെടുത്തില്ല. എന്നാലും ഗനീമത്ത് സ്വത്തിൽ നിന്നുള്ള ഓഹരി ഇവർക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രതിഫലത്തിൽ ഇവരെ പങ്കാളികളാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുസൂസിയത്തിൽപ്പെട്ടതാണ്. ഇത്രയും പറഞ്ഞ് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.